എന്നാൽ പോലെ ഒരു വിളി, ചങ്കളേ.
നാട്ടിക്കരുത്, വായി തുറക്കൂ.
നാട്ടിക്കരുത്, നാട്ടിക്കരുത്. വാ ഒന്ന് തുറക്ക് പ്ലീസ്. ചങ്കളേ. Thank you, thank you, love you.
പിന്നെ
Hi dears, welcome back to my channel. ഞങ്ങളിന്ന് കേരള സമാജത്തിലേക്ക് പോവാണ് കേട്ടോ. Bahrain Kerala Samajam. അവിടെ നിന്ന് ഷെഫ് രാജ് കലേഷ് വരുന്നുണ്ട്. അവിടെ നിന്നൊരു ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ട് അല്ലേ ഏട്ടാ? ഫുഡ് ഫെസ്റ്റിവൽ അല്ലേ? ഫുഡ് ഫെസ്റ്റിവൽ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് കുറേ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും നിങ്ങളെയും കൂടി ക്ഷണിക്കുകയാണ് കേട്ടോ. ഇതാ ഇവിടെ ആച്ചുണ്ട്. ഒരു ഹായ് പറഞ്ഞാച്ചു. ഏട്ടാ ഒന്ന് ഹായ് പറയൂ.
ഹായ്.
ആ ആ ഹായ്, നമ്മുടെ ഡ്രൈവർ ചേട്ടൻ. ഇവിടെ ഭയങ്കര തിരക്കാട്ടോ. കണ്ടോ, പാർക്കിങ്ങിനൊന്നും വണ്ടി ഇടാനായിട്ട് സ്ഥലമില്ല, അത്രയും തിരക്കാണ്. അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ ബഹ്റൈൻ കേരള സമാജം. ഇവിടെ വലിയൊരു ആനയുടെ സ്റ്റാച്യൂവിനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെയൊക്കെ പോയി ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. ഹലോ, അപ്പൊ നമ്മള് കേരള സമാജത്തിന്റെ മുന്നിലെത്തിട്ടോ. നാട്ടിലേക്കാളും വലിയ ഓണാഘോഷമാണ് ഇവിടെയൊക്കെ ഉള്ളത്. അപ്പൊ ഒരു മാസമായിട്ട് ഇവിടുത്തെ ഓണാഘോഷമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അപ്പൊ ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. വലിയൊരു ജനത്തിരക്ക് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. ഇവിടെ വന്നപ്പോൾ നാട്ടിലെത്തിയ ഫീലാണ്. എല്ലാവരും നല്ല കേരള സാരി കൊടുത്ത് തനിയൊരു ഓണം ആഘോഷം, ഭയങ്കര ഓണം വൈബാണ് ഇവിടെ ഉള്ളത്. ചെന്നപ്പോൾ തന്നെ നമ്മൾ ഫുഡ് അടിക്കാൻ കയറി കേട്ടോ. നമ്മൾ മെയിനായിട്ട് പോയത് തന്നെ ഫുഡ് അടിക്കാനാണല്ലോ, വെറൈറ്റി ഫുഡ്സ് കഴിക്കാനാണല്ലോ. അപ്പോൾ ഞങ്ങൾ ആദ്യം ട്രൈ ചെയ്തത് പഞ്ചാബി ലസ്സിയാണ് കേട്ടോ. അത് കുടിച്ചപ്പോൾ തന്നെ വയറ് ഒരുവിധം നിറഞ്ഞു. പിന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഫുഡ്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്കത് ഇരുന്ന് കഴിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ കണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ചെറിയ സ്നാക്സ് ഐറ്റം ആണ് പിന്നെ മേടിച്ചത്. ഈ ഒരു സ്റ്റാളിൽ നിന്ന് നമ്മൾ ഉഴുന്നുവട, പരിപ്പ് വട, പിന്നെ പോക്കറ്റ് ഷവർമ ഒക്കെ കഴിച്ചു കേട്ടോ. പോക്കറ്റ് ഷവർമ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനൊരു രണ്ടെണ്ണം അപ്പം തന്നെ കഴിച്ചു. ഇത്രയും കഴിച്ചപ്പോഴേക്കും വയറ് അങ്ങ് പൊട്ടാറായി കേട്ടോ. ഇനി വയറ്റിൽ സ്ഥലം ഇല്ലാണ്ടായി. ഇനിയും ഒരുപാട് വെറൈറ്റി ഫുഡ്സ് ഉണ്ടായിരുന്നു, പക്ഷെ എന്താ പറയുക, വയറ്റിൽ സ്ഥലം ഇല്ലാണ്ടായി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കലെ നമ്മുടെ മെയിൻ ഗസ്റ്റ് രാജ് കലേഷ് ഏട്ടൻ നമ്മുടെ സ്റ്റേജിലേക്ക് അങ്ങോട്ട് കയറി പോവാണേ. എൻ്റെ കയ്യിൽ ഈ ട്രൈപോഡ് കണ്ടപ്പോൾ പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു കേട്ടോ, വ്ളോഗറാണോന്ന്. എന്താ ചെയ്യുക, കയ്യിൽ ട്രൈപോഡ് കണ്ട അപ്പം ആൾക്കാർ ചോദിക്കും വ്ളോഗറാണോന്ന്. പുള്ളി അങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് എന്താ പറയുക, എന്തോ ഒരു ചമ്മലും നാണക്കേടൊക്കെ ആയിട്ട്. ഇത്രയും വലിയ ആൾ എന്നോട് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ ആകെ ഇല്ലാണ്ടായി. പിന്നെ അവിടുന്ന് നമ്മുടെ സമ്മർ ക്യാമ്പിലെ കുട്ടികളെയൊക്കെ കണ്ടു കേട്ടോ.
ഉണ്ട് ചിക്കൻ എന്ന് പറയുന്ന ഈ പട്ടികയുണ്ടാവും.
പിന്നെ ഇപ്പോൾ കാണുന്നത് ഇനോഗ്രേഷൻ ആണ്, ഫുഡ് ഫെസ്റ്റിവലിൻ്റെ ഇനോഗ്രേഷൻ ആണ്.
അപ്പോൾ ബഹ്റൈൻ കേരളീയ സമാജം പലഹാരമേള, ആദ്യം പലഹാരമേളയായിരുന്നു, ഇപ്പൊ മഹാരുചിമേളയായി. ഈ യാത്രയിലുടനീളം ഞാനുണ്ടായിരുന്നു. ഇന്നും എത്താനുള്ള ഭാഗ്യം കിട്ടി, ആരോഗ്യം കിട്ടി. അപ്പോൾ അതിലുള്ള നന്ദിയും സന്തോഷവും അറിയിക്കുന്നു. ഒരു മേള നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അത് മാത്രമല്ല, ഓണം അതിന്റെ എന്താ പറയുക, അതിന്റെ ഏറ്റവും പാരമ്യത്തിൽ മഹാബലി പാതാളത്തിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആദ്യം ബഹ്റിനിലേക്ക് ആണ് വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയും വലിയ ആഘോഷം നടക്കുന്നത് ബഹ്റിൻ കേരളീയ സമാജത്തിലാണ്. കേരളത്തിൽ പോലും ഇത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടി നടക്കുന്നില്ല. കേരളത്തിലെ ഒരു ക്ലബിലും നടക്കുന്നില്ല. സർക്കാർ ഓണാഘോഷങ്ങളിലൊന്നും ഇങ്ങനെ നടക്കുന്നില്ല. ഇത്തവണ ഗംഭീര ആഘോഷങ്ങളാണ്. ഇത്രയും എന്താ പറയുക, ഇത്രയും നാൾ നീണ്ടു നിൽക്കുന്ന ഇത്രയും കലാകാരന്മാരെ, ഏകദേശം 200-ഓളം ആർട്ടിസ്റ്റുകളെയാണ് ഈ ഓണത്തിന് ബഹ്റിൻ കേരളീയ സമാജം നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ബഹ്റിൻ കേരളീയ സമാജത്തിനോട് ഞങ്ങൾ കലാകാരന്മാർക്കുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇതിനേക്കാളും വലിയ മാജിക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ വന്നുകൊണ്ട് ആദ്യം ഇവിടെ ഇത്രയൊക്കെ ജനങ്ങളെ കാണുമ്പോഴത്തേക്ക് എനിക്ക് തോന്നിയിരുന്നത് ബഹ്റിൻ കേരളീയ സമാജം സംഭവമാണെന്നാണ്. പക്ഷേ നാട്ടിലെ രണ്ട് പരിപാടികൾ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സത്യത്തിൽ മനസ്സിലായത് ബഹ്റിൻ കേരളീയ സമാജം ഇതിനേക്കാളും വലിയ സംഭവമാണെന്ന്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രവാസികളായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ നാട്ടിലെ പല ഭാഗത്തും സെറ്റിലായി. എന്ന് വെച്ചാൽ ഇവിടെ
നമ്മുടെ വീഡിയോ മുഴുവൻ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണം. Thank you for watching. Bye bye, take care.